കുടുംബത്തിലേക്ക് വരുന്ന പോലെയാണ് എനിക്ക് ഇവിടെ എത്തിയപ്പോ തോന്നിയേട്ടോ. കാരണം രഹനത്തെ ആണെങ്കിലും ഞാൻ ഇവരുടെയൊക്കെ കൈ പിടിച്ചിട്ടാണ് സ്റ്റാർട്ടിങ് മുതൽ വന്നിട്ടുള്ളത്. രഹനത്ത, കുറെ നാളുകൾക്ക് ശേഷം എന്റെ തുടക്കം പട്ടുറുമാലിന്നാണ്. Then Saleem കാ, ഷാഫിക്ക എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പോ എന്റെ തുടക്കം എന്ന് പറയുന്നത് പട്ടുറുമാല ഞാൻ പരിപാടി, എന്റെ ആദ്യത്തെ ഒരു വലിയ ചാനലിലുള്ള ഒരു പരിപാടി അതായിരുന്നു. ശരിക്കും മാപ്പിളപ്പാട്ടുകളുടെ കുറെ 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 ക്വീൻസിന്റെ കൂടെയും കുറെ രാജാക്കന്മാരുടെ കൂടെയായിരുന്നു. അപ്പൊ ആ ഒരു കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന പോലെയാണ് ഇവരുടെയൊക്കെ പാട്ട് കേൾക്കുമ്പോഴും ആ ഒരു മുഖം കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം തോന്നുക. പിന്നെന്താ പറയാ, മിസർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ശരിക്കും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീട്ടില് സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒരു കൂർക്കം വലിക്കാം, ശരിയല്ലേ?
അതെ.
അപ്പോ പക്ഷേ ഞായറാഴ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അവധി കിട്ടാനായിട്ട് നമ്മൾ കൊതിക്കുമല്ലേ? പക്ഷേ അവധി വേണ്ട, ഇന്ന് മിസർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരും എന്നുള്ള ആ ഒരു എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതില് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് Misr golden diamonds.
Thank you, thank you, thank you.
ഒരുപാട് പേര് ആ അറ്റം മുതൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എല്ലാവർക്കും ഒരു വലിയ ഹായ്. ആൻഡ് സലീം കാ, എന്നെ ഇവിടെ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെന്താ വിശേഷം? സുഖാണോ? ഒരുപാട് സുഖാണോ? Star magic ഒക്കെ കാണാറുണ്ടോ എല്ലാവരും? ശരിക്കും ഈ നാടിന്റെ ഒരു ഇഷ്ടം, വൈബ് എന്ന് പറയുന്നത് വളരെയധികം ഏറെയാണ്. നമ്മൾ എല്ലാ ജില്ലകളിലും പോകാറുണ്ട്, പക്ഷെ ഇവിടെ വരുമ്പോഴുള്ളൊരു വൈബും ജെനുവിൻ ആയിട്ടുള്ള ഇഷ്ടമാണ് കേട്ടോ.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുട്ടിക്ക ഒന്ന് വേദിയിലേക്ക് എത്തണം. നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ആയിട്ടുള്ള മജീദ് ക, ഫിറോസ് ക, അബ്ദുട്ടിക്ക, അതുപോലെ തന്നെ മുരളിക്ക, നമ്മുടെ സുമേഷ് ഭായ്, എല്ലാവരും ഒന്ന് വേദിയിലേക്ക് എത്തണമെന്ന് പ്രത്യേകം അറിയിക്കാൻ. ഓക്കെ, വീണ്ടും കണ്ടിന്യൂ.
ഞാൻ മിസർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഡയമണ്ട് സെഷൻ ഇപ്പൊ ഔപചാരികമായിട്ട് ഇനോഗ്രേറ്റ് ചെയ്ത് ജസ്റ്റ് ഇവിടേക്ക് വന്നേ ഉള്ളൂ.
ആ
ശരിക്കും ഓരോ കളക്ഷൻ കാണുമ്പോണ്ടല്ലോ, എന്റെ പേര് വിളിച്ചോണ്ടിരിക്കുകയാണ്. ആരെന്റെ പേര് വിളിച്ചേ?
ഓ,
ഇതാരേത്? കൊറേ യോയോ പയ്യന്മാരുണ്ടല്ലോ, സൂപ്പർ. ശരിക്കും കണ്ണോടിക്കാൻ പറ്റണില്ല, അത്രയധികം ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇക്ക പറഞ്ഞതനുസരിച്ച് ഒരുപാട് മണിക്കൂറുകളായി തോന്നുന്നു.
അത് 3:30 മണി മുതൽ വെയിറ്റ് ചെയ്യാണ് ചിന്നുവിനെ കാണാൻ. അങ്ങനെ തന്നെ
ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. കുറേ പേര് അതാ ചിരിക്കുന്ന മുഖം കാണുമ്പോ വലിയൊരു സന്തോഷാണ്. അപ്പോ ശരിക്കും Lakshmi nakshathra എന്നുള്ള പേര് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഇപ്പൊ വിളിക്കണുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ പേര്.
ജസ്റ്റ്.
നമ്മൾ രണ്ടുപേരും ഗ്രീൻ ഗ്രീൻ ആണല്ലോ.
അതെ.
അപ്പോ ബ്ലാക്ക് അത്യാവശ്യം.
അതെ.
അപ്പോ മിസർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രേഷൻ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നിയത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണെങ്കിലും ചെട്ടിനാടാണെങ്കിലും ആന്റിക് ആണെങ്കിലും എല്ലാം ഒരുമിച്ചൊരു ജ്വല്ലറിയിൽ കിട്ടുക എന്ന് പറയുമ്പോൾ it's very special അല്ലേ? സാധാരണ നമ്മളൊരു ജ്വല്ലറിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ചാർജിന്റെ കാര്യമാണ്. തൊട്ടാ പൊള്ളുന്ന